നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരായ പ്രത്യാക്രമണം അവസാനിപ്പിച്ചെന്ന് ഇറാൻ പ്രഖ്യാപിച്ചതിനിടെ ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ ഒന്നടങ്കം അപലപിച്ചു. ഇറാന്റെ നഗ്നമായ ആക്രമണത്തിന് പ്രതികരിക്കാനുള്ള നടപടികൾ ഏകോപിപ്പിക്കാൻ G7 രാജ്യങ്ങളുടെ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിച്ച US president Joe Biden. Israel നേതാക്കളുമായി US അടുത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഡെലവേറിലെ റഹോബാത്ത് ബീച്ചിൽ വാരാന്ത്യ ഒഴിവുകാലം റദ്ദാക്കി വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയ ബൈഡൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചു. പിന്നീട് US national security ടീമുമായി അദ്ദേഹം ചർച്ച നടത്തി. USന് നേരെ ആക്രമണം ഉണ്ടായില്ലെങ്കിലും എല്ലാ ഭീഷണികളെയും നേരിടാൻ ഒരുക്കമാണെന്ന് ബൈഡൻ വ്യക്തമാക്കി. അതിനിടെ US സേന ഇറാന്റെ 70 ഡ്രോണുകളും 3 ബാലിസ്റ്റിക് മിസൈലുകളും വീഴ്ത്തിയതായി CNN report ചെയ്തു. മൂല്യമുള്ളതൊന്നും നഷ്ടമായില്ല. ആകാശത്ത് ഡ്രോണുകൾ കണ്ടെത്തി അടിച്ചിടാൻ കഴിയുന്ന 2 ഡിസ്ട്രോയറുകൾ US ഇസ്രായേലിന് സമീപം വിന്യസിച്ചിട്ടുണ്ടെന്ന് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിനെതിരായ ഏത് വ്യോമാക്രമണവും ബ്രിട്ടീഷ് വ്യോമസേന തടയുമെന്ന് ലണ്ടനിൽ പ്രതിരോധ വകുപ്പ് പറഞ്ഞു. സംഘർഷം ലഘൂകരിക്കാൻ ബ്രിട്ടൻ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുന്നു. ഇറാന്റെ അർത്ഥമില്ലാത്ത ആക്രമണത്തെ അപലപിക്കുന്നു. ബ്രിട്ടീഷ് സേന മേഖലയിൽ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുന്നു, പ്രതിരോധ മന്ത്രി ഗ്രാന്റ് ഷാപ്സ് പറഞ്ഞു. ഇസ്രായേലിനെതിരായ ആക്രമണം അവസാനിപ്പിച്ചെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയ സൈന്യത്തെ പ്രശംസിച്ചാണ് ആക്രമണം അവസാനിപ്പിച്ചെന്ന് ഇബ്രാഹിം റൈസി വ്യക്തമാക്കിയത്. ആക്രമണത്തിലൂടെ ശത്രുവിനെ പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞെന്നും ഇക്കാര്യത്തിൽ ഇറാൻ സൈന്യത്തെ പ്രശംസിക്കുന്നു എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. News desk, Janmabhumi.